ഇവിടെ അങ്കമാലിയിൽ ബിസിനസ് ഇന്റലിജൻസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തുകയാണ്. നമ്മൾ ബേസിക്കലി വീഡിയോ ഗവൺമെൻറ്റിനും മറ്റ് സ്ഥലങ്ങളിലും വീഡിയോ സർവൈലൻസ് സൊല്യൂഷൻസ് ആയിട്ട് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. കൂടാതെ നമ്മൾ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റും ചെയ്യുന്നുണ്ട്. നമ്മൾ അങ്കമാലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എൻ്റെ ഈ സൊല്യൂഷൻ തുടങ്ങുന്നത്. പക്ഷേ നമ്മളിത് ഫുൾ സ്കെയിലിൽ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സിറ്റീസിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലംസ് എന്ന് പറയുന്നത് ഈ ഷോപ്പിങ്ങിന് വരുന്നവർക്ക് വരാൻ വേണ്ടി വരുമ്പോൾ അവിടെ ഒരു സ്റ്റോപ്പേജ് ഉണ്ടാവുന്നു, അവിടെ പാർക്കിംഗ് ഉണ്ടാവുന്നു. ഇവർ ഇവർക്കെല്ലാം എന്നാൽ ഇതെല്ലാം ഫൈൻ ഈടാക്കുമ്പോൾ ഇവിടെ കച്ചവടം ഇല്ലാതെയാകണു. ഇതൊക്കെയാണ് ജനറൽ പ്രോബ്ലം. ഈ പ്രോബ്ലത്തിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് നമുക്ക് പാർക്കിംഗ് എന്ന് പറയുന്നത് നമ്മൾക്ക് ഇവർ ഒരുപാട് പേ പാർക്സ് ഉണ്ട്. പക്ഷേ ഈ പേ പാർക്സ് എല്ലാം തന്നെ ഒരു ഏതെങ്കിലും ഒരു കോർണറിലായിരിക്കും. ഇവർക്കൊന്നും എത്തിപ്പെടാനായിട്ട് യാതൊരു നിർവാഹവുമില്ല. അതുകൊണ്ടാണ് ആരും തന്നെ പേ പാർക്ക് ഉപയോഗിക്കാത്തത്. ഈ പേ പാർക്ക് ഉപയോഗിക്കാനും അതുപോലെ തന്നെ കച്ചവടങ്ങൾ കൂടാനും ആയിട്ടുള്ള ഒരു സൊല്യൂഷനുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടെ നേരത്തെ പലരും ഓർപ്പിച്ച പോലെ ഓട്ടോറിക്ഷകൾ അനേകമുണ്ട്. പക്ഷെ ഇവർക്ക് എക്സാക്റ്റായിട്ട് എവിടെയാണ് ആളെന്നും എങ്ങനെയാണ് ഇവരെ ഇവരുടെ പോയിന്റിലേക്ക് എത്തിക്കുക എന്നുള്ളതിനുള്ള സൊല്യൂഷനാണ് നമ്മളൊരു ഇപ്പോൾ നിലവിൽ ചാറ്റ് ബോട്ട് എന്നൊക്കെ പറഞ്ഞ് ഉള്ള സംവിധാനം അവൈലബിൾ ആണ്. എന്നാൽ അത്രയും മുമ്പിലേക്ക് ഇപ്പോൾ പോവാതെ ഈ ഓണക്കാലത്തേക്ക് വേണ്ടി നമ്മളിപ്പോൾ ഇത് വോക്കി ടോക്കിയിൽ കൂടെയൊക്കെ നമുക്കിത് സംവിധാനം ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ അറിയാവുന്നവർക്ക് വാട്സപ്പിൽ ഈ ചാറ്റ് ബോട്ടിൽ കൂടെ ഉപയോഗിക്കാം. എന്ന് പറഞ്ഞാൽ ഔട്ട്സൈഡ് the premise, ഈ ഔട്ട്സ്കേർട്സിൽ നമ്മൾ കുറച്ച് പാർക്കിംഗ് ലോട്ട്സ് അനുവദിച്ചാൽ അല്ലെങ്കിൽ കണ്ടുപിടിച്ചിട്ട് അവിടേക്ക് ഈ ഈ ഓട്ടോറിക്ഷകൾ ഓട്ടോറിക്ഷാസായിട്ട് അസോസിയേറ്റ് ചെയ്ത് അവരെ അവിടെ പാർക്ക് ചെയ്യിപ്പിക്കും. അവരെ അവർക്ക് ഇൻറ്റിമേഷൻസ് കൊടുത്ത് അവർക്ക് ഡ്രോപ്പ് ഫെസിലിറ്റി, ഈ പാർക്കിങ്ങിലും ഡ്രോപ്പ് ഫെസിലിറ്റി വേണമെങ്കിൽ അവർക്ക് ഡ്രോപ്പ് ഫെസിലിറ്റി അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ഡ്രോപ്പ് ചെയ്യും. തിരിച്ച് അവർക്ക് തിരിച്ച് കൊണ്ടുവിടാനായിട്ടും ഈ ഓട്ടോറിക്ഷകളെ തന്നെ ഉപയോഗിക്കും. അപ്പോൾ നമ്മളുടെ ഈ ഒരു സ്ലോ ഡൗൺ ചെയ്യുന്ന പാർക്ക് വണ്ടികളാണ് ബേസിക്കലി ഹൈവേസിൽ പാർക്കിംഗ് അല്ലെങ്കിൽ ബ്ലോക്സ് ഉണ്ടാക്കുന്നത്. അത് ഒഴിവാക്കാനായിട്ട് വളരെ നന്നായിട്ട് നമുക്കത് ചെയ്യാനായിട്ട് പ സാധിക്കും എന്നുള്ളൊരു സൊല്യൂഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വന്നിരിക്കുന്നത്. ഇതൊരു ഒരു തവണ നമ്മളിവിടെ പ്രപ്പോസ് ചെയ്തതാണ്. അങ്ങനെ ഈ ഇതിനകത്ത് എനിക്ക് ഇപ്പോൾ യാതൊരു എന്താ പറയുക ബിസിനസ് ഉദ്ദേശങ്ങളൊന്നുമില്ല. കാരണം ഇത് റിസോൾവ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം.
നിങ്ങൾക്ക് മാപ്പ് കൊടുക്കാൻ പറ്റുമോ?
മാപ്പ് മാപ്പുണ്ട്, പക്ഷേ ഇപ്പം നമ്മൾക്ക് ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് ഞങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അത് അതൊരു കോസ്റ്റ്ലി അഫെയർ ആണ്. പക്ഷേ നമ്മളിത് ചെയ്യാൻ നോക്കുന്നത് അങ്കമാലിയിൽ ഇപ്പോൾ നാല്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ കയ്യിൽ ആ ചാറ്റ് ബോട്ട് ഉണ്ട്, വേണമെങ്കിൽ അത് നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എവിടേക്ക് പോകണം, ഇപ്പം ഞാൻ ഏത് വഴിയിൽ നിന്ന് വരുന്നു, മലയാറ്റൂരിൽ നിന്ന് വരുന്ന ആൾ ഞാൻ മഞ്ഞപ്ര റോഡിന് ഒരു നമ്മളുടെ മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിയിൽ നമ്മളൊരു സ്ഥലം കണ്ടെത്തിയാൽ അത് നം- പ്രത്യേകിച്ച് ആ കനാല് റോഡുകൾ എല്ലാം നമുക്ക് ഉപയോഗിക്കാം. അവിടെ പാർക്കിംഗ് ഒന്നെങ്കിൽ പെയ്ഡ് ആക്കാം, അല്ലെങ്കിൽ നോൺ പെയ്ഡ് ആക്കാം. അപ്പോൾ പെയ് നോൺ പെയ്ഡ് സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ഫീസ് വാങ്ങിക്കുന്നില്ല. പക്ഷെ അവരെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ഫീസ് വാങ്ങിക്കണം. അപ്പോൾ നേരത്തെ സാറ് പറഞ്ഞ പോലെ ഒരു ഇരുന്നൂറ്റമ്പ ആ ഡ്രോപ്പും പിക്കപ്പും രണ്ടും രണ്ടിനും ചാർജബിൾ ആണ്.
അല്ല, ഡ്രോപ്പല്ല, പിക്കപ്പിനും വേണമല്ലോ.
ആ, എവിടെ വേണമെങ്കിൽ ഇപ്പോൾ ഒരാൾ ഓപ്ഷൻസിൽ പോയി കഴിഞ്ഞതിന് ശേഷം അടുത്ത കടയിൽ പോയി, പക്ഷെ അവിടെ നിന്നായിരിക്കും പിക്കപ്പ് ആൾ എക്സ്പെക്ട് ചെയ്യണത്. അപ്പോൾ ആ ആൾ ആളുടെ ലൊക്കേഷൻ കൊടുത്താൽ മതി, അവിടെ പോയി വണ്ടി പിക്ക് ചെയ്യും. ഒരു ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് രൂപ ഫൈൻ വരുന്നതാണോ നല്ലത്, അതോ ഒരു അൻപത് ടു എഴുപത്തഞ്ച് രൂപയിൽ ഒരു ഓട്ടോയ്ക്ക് മാക്സിമം കൊടുത്ത് സോൾവ് ചെയ്യുന്നതാണോ ഏറ്റവും നല്ലത്? ഇതാണ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട മെസ്സേജ്. ഇത് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലോക്ക് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും തീരും. പിന്നെ എൻ്റെ ഒരു ആസ് എൻ അങ്കമാലിക്കാരൻ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഇവിടെ സിഗ്നൽസ് ഉണ്ട്, പക്ഷേ സിഗ്നൽസ് ഓഫ് ആകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ problems. Man cannot manage, machine can only manage. ആ നമുക്ക് പോലീസിന് വേണ്ട ഒരേ ഒരു കാര്യം ചെയ്യേണ്ടത്, ആരെങ്കിലും ഈ ഈ റെഡ് ലൈറ്റ് വയലേറ്റ് ചെയ്യണോ എന്ന് മാത്രം നോക്കിയാൽ മതി, അതിനെ ഫൈൻ ചെയ്താൽ മതി. ഈ മെഷീൻ അല്ലെങ്കിൽ ഈ സിഗ്നൽ മാത്രം പ്രവർത്തിച്ചാൽ നമ്മുടെ നയൻ ഈ ഒരു ആബ്സല്യൂട്ട്ലായിട്ട് ആ പ്രോബ്ലം സോൾവ് ആവും എന്നാണ് എൻ്റെ ഒരു എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്. കാരണം ഒരു ഒമ്പത് മണി കഴിഞ്ഞാൽ നമ്മുടെ സിഗ്നൽ ഓഫ് ആവും, അത് കഴിഞ്ഞാൽ രാത്രി മുഴുവൻ ബ്ലോക്കാണ്. അതേപോലെ തന്നെയാണ് ഇടയ്ക്ക് സിഗ്നൽ ഓഫാക്കും, പിന്നെ മാനേജ് ചെയ്യാൻ നോക്കും. ആ മാനേജ് ചെയ്യാൻ നോക്കുന്നത് ഒരാളിൽ നിന്നോ നാല് പേരിൽ നിന്നോ ഒന്നും മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ആയത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ, അതുപോലെ ആം,
അല്ല, അന്ന് പറഞ്ഞ പോലെ ഇതിന് യാതൊരു സാമ്പത്തികമോ ഇപ്പോൾ വേണ്ട. ഈ സംഗതി ഇംപ്ലിമെന്റ് ചെയ്തിട്ട് ഈ പറയുന്ന ആപ്പുകൾ ഉപയോഗിച്ച് ഏത് ദിശയിലേക്കാണോ പോകേണ്ടത് അവിടേക്ക് പോകുന്നതിനും പാർക്ക് ചെയ്യുന്നതിനും ഓട്ടോറിക്ഷ വിട്ടിട്ട് പിക്കപ്പോ ഡ്രോപ്പോ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഉദ്ദേശിക്കുന്നത്.
കടകളിലേക്കുള്ളവർ ആ ഫീസ് അവർ പേ ചെയ്താൽ മതി, പാർക്കിംഗ് വേണമെങ്കിൽ.
അങ്ങനെ ആയാൽ നമുക്കിതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ വന്നാൽ പിന്നെ അവർ അവരുടെ ആപ്പായി നമുക്ക് മാറി ജനങ്ങൾ ഉപയോഗിച്ച് തുടങ്ങാവുന്ന സ്ഥിതിയാവും. കുറച്ച് നഷ്ടം സഹിക്കേണ്ടി വരും. ഇത് നല്ലൊരു.